Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ midhunamrasi, ആ രാശിയിൽ പിറന്ന നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടാണ് വളരെ അധികം കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിജയം ലഭിക്കാത്തത്? ഇവർ ഒരിക്കലും തന്നെ പരിശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നവരല്ല, പരമാവധി പരിശ്രമിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല ഇടങ്ങളിലും മുന്നേറ്റകരമായ ഒരുപാട് പാതകൾ തുറന്ന് ലഭിക്കുന്നുമുണ്ട്. പക്ഷേ കുടുംബപരമായ ആ ഒരു അന്തരീക്ഷം ഇവരുടെ പണവും സമ്പത്തുമൊക്കെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. തൊഴിൽപരമായ ഇടങ്ങളിലാണെങ്കിൽ തന്നെയും ഇവർക്ക് പരമാവധി മുന്നേറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. കാരണം എഫർട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ഇവർക്ക് പരിശ്രമത്തിന്റെ ഫലം ലഭിക്കുന്നുണ്ട് എന്ന് തന്നെ. ഏതൊരു മേഖലയിൽ തിരുവാതിര ജോലി ചെയ്താലും ശരി, അവർക്ക് അതിൻ്റെതായ ഒരു ഫലം, അവർക്ക് അവരുടെ എഫേർട്ടിനനുസരിച്ചുള്ള ഒരു നല്ല ഫലം ആ സ്ഥാപനങ്ങൾക്കും അവിടെയും വീടുകളിലാണെങ്കിലും ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യം. അതുപോലെ പുണർന്ന നക്ഷത്രം, അവർ എവിടെ ഉണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നതാണ്. കാരണം എല്ലാ ദുഃഖങ്ങളും ചുമടുകൾ ആക്കി ഇവരുടെ തോളിൽ തന്നെ അല്ലെങ്കിൽ തലയിൽ തന്നെ ചുമക്കുന്ന ഒരു സ്വഭാവം. മകയിരം നക്ഷത്രം, അതുപോലെ തന്നെ കുടുംബപരമായ രീതിയിലൊന്നും വലിയ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിലും സുഹൃത്തുക്കളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം. അപ്പോൾ ഇങ്ങനെ ഒക്കെ എന്തൊക്കെ നന്മകൾ, അതായത് പോക്കറ്റിലിരിക്കുന്ന കാശെടുത്ത് കൊടുത്ത് മറ്റുള്ളവർക്ക് ചായ വാങ്ങി കൊടുത്തിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ഒരു നല്ല ഫലം ലഭിക്കാത്തത്? ഞാൻ ചെയ്യുന്നതൊക്കെ നന്മകളല്ലേ? തീർച്ചയായിട്ടും ഈ രാശിയിൽ പിറന്ന മൂന്ന് നക്ഷത്രക്കാരും ചെയ്യുന്നതൊക്കെയും നന്മകൾ തന്നെയാണ്. കാര്യം സ്വന്തമായ ആഗ്രഹങ്ങളൊന്നും തന്നെ അവർ വയ്ക്കുന്നില്ല. കാരണം മറ്റുള്ളവർക്കൊപ്പം ഹാപ്പിനെസ് ആയ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കാനാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇവർക്ക് അടിക്കുമേൽ അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതിൽ താന്ത്രികമായോ മാന്ത്രികമായോ എന്തെങ്കിലുമൊക്കെ ഇടപെടലുകൾ നടക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണോ എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെ ആയി പോകുന്നത്? എന്നും കണ്ണുനീർ മാത്രം, എന്നും കണ്ണുനീർ മാത്രം, വിശ്വസിക്കുന്നവരൊക്കെ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ചിന്താഗതിയൊക്കെ പ്രാപ്തമാക്കുന്ന ഒരു സാഹചര്യം ഇവർക്ക് ഉള്ളിലോ, ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്ന ചിന്താഗതിയൊക്കെ ഇവർ പ്രാപ്തമാക്കും. എന്നാലും ഇവർ കൂടുതൽ പേരും മറ്റുള്ള രീതിയിലൊന്നും ചിന്തിക്കാറില്ല. കാരണം എങ്ങനെയും ജീവിക്കണം എന്ന ചിന്താഗതി ഇവർക്കുള്ളത് കൊണ്ട് തന്നെ മറ്റു ചിന്താഗതികളൊന്നും ഇവരിലേക്ക് വരില്ല. എത്രത്തോളം നമ്മൾ എഫർട്ട് ചെയ്താലും നമുക്കതിൻ്റെ ഗുണം ലഭിക്കുന്നില്ല എന്ന ചിന്ത തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരു മുന്നേറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മുന്നേറുവാനുള്ള ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. കാരണം അഥർവ വേദം എന്ന ആ ഒരു വേദത്തിലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരം എഴുതിയിട്ടുണ്ട്. അതായത് മാന്ത്രികം ആണ്. അത് ശരിയായ രീതിയിൽ നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇത് എന്തായാലും ഞാൻ പറയുന്നത് ഒന്ന് പ്രയോഗിച്ച് നോക്കുക. ബുധൻ രാശിനാഥനായ ഈ ഒരു നക്ഷത്രക്കാർക്ക് എല്ലാ ഇടങ്ങളിലും നല്ല ബുദ്ധി വിവേകം ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും എപ്പോഴും ഉണ്ടാവുക. കാരണം ഇവരുടെ സ്വന്തം ബുദ്ധിയും ഇവരുടെ കഴിവും കൊണ്ട് തന്നെയാണ് ഇവർ എല്ലായിടത്തും വിജയിക്കുക എന്നുള്ളത്. അത് ബുധന്റെ ആ ഒരു പ്രത്യേകത തന്നെയാണ്. പ്രത്യേകിച്ചും അടുത്ത ഒരു ഇതായിട്ട് നമുക്കെടുക്കാം ശനീശ്വരനെ. ശനിയും ഇവർക്ക് വളരെയധികം നന്മകൾ തന്നെയായിരിക്കും ചെയ്യുക. കാരണം ഇവർക്ക് വളരെ ഒരു ഇരുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഒരു ജോലിക്കൊക്കെ ഉള്ള സാധ്യതകളൊക്കെ ഇവർക്ക് തെളിയിച്ചു കൊടുക്കും. കഷ്ടപ്പാടുകൾ കുടുംബത്തിൻ്റെത് എടുത്ത് ചുമലിൽ വെച്ചു കൊടുക്കുമെങ്കിലും ചുമക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ശനി ഭഗവാൻ വലുതായ രീതിയിലൊന്നും അടിച്ച് തള്ളി താഴെയിടാനായിട്ട് ഇവരെ ശ്രമിക്കാറില്ല. കാരണം ചുമക്കുന്നിടത്തോളം ഇവർ ചുമക്കുമെന്ന് ഭഗവാന് നന്നായിട്ട് അറിയാം. അപ്പോഴും ഇവൻ എന്തെങ്കിലും ചേർത്ത് വെക്കുന്നുണ്ടോ എന്നും ഭഗവാൻ നോക്കാറുണ്ട്. എന്നാൽ ഇവനൊന്നും ചേർത്ത് വെക്കാത്തത് കൊണ്ട് തന്നെ ശനിക്ക് ഒന്നും കൊടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നില്ല. കാരണം കൊടുക്കുന്നതെല്ലാം ഇവൻ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ശനി വലിയ രീതിയിലൊന്നും സഹായിക്കാൻ പോയില്ല. കാരണം അധ്വാന ഫലത്തിനുള്ള ഫലം കൊടുക്കും, പക്ഷെ ഇവനായിട്ടൊന്നും കിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യും ഈ രാശിക്കാർ. കാരണം ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഭാര്യയോടായിരിക്കും ഒരാളെ സംസാരിക്കുക. അപ്പോൾ തോന്നും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലോ എന്ന് തോന്നും. അപ്പോൾ ഒരു നല്ല രീതിയിൽ ഇടപെടുമ്പോൾ അവരുടെ അതായ ഒരു മറുപടി, അത് നല്ലൊരാളാണ്, നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയും. പക്ഷെ ഇവരുടെ കണ്ണുകളിൽ അത് വ്യത്യസ്തമായിട്ടായിരിക്കും കാണുക. കാരണം ആ വ്യക്തിയുടെ ഉൾമനസ്സ് പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. അത് ഇവർക്ക് ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. ഇവർക്ക് ഈ രാശിയിൽ പിറന്നത് ആരാണെങ്കിലും അവർക്ക് ഈ ഒരു കഴിവ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പോൾ ഒരു നേരെ ഓപ്പോസിറ്റ് സൈഡ് ചിന്തിച്ചാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കണ്ണുകളിൽ കാണുന്നത് ആയിരിക്കില്ല അവരുടെ കണ്ണുകളിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തിരിച്ച് കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു അസാധ്യ കഴിവ്, അതായത് സി ബി ഐ പോലുള്ള എന്തെങ്കിലുമൊക്കെ മേഖല, പോലീസ് മേഖല, നീതി നിർവഹണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവരുടെ ആ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ വളരെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള നിങ്ങൾക്ക് കൺദൃഷ്ടി എന്ന ഒരു ദൃഷ്ടി വന്ന് പതിയാതെ ഇരിക്കുമോ? അതായത് കുടുംബത്തിനുള്ളിൽ തന്നെ ആ ഒരു ഇത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. ദൃഷ്ടിദോഷം, നാവുദോഷം, വിളിദോഷം, ഇങ്ങനെ പല വിധത്തിലുള്ള ദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. അതുപോലെ തന്നെ പലയിടങ്ങളിൽ നിന്നും കൈവിഷം പോലുള്ള ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാണ്. കാരണം സമ്പത്ത് ചോർന്നു പോകാതിരിക്കുവാനോ അല്ലെങ്കിൽ അവരെ നിങ്ങളെ വിട്ടു പിരിയാതിരിക്കുവാനോ ഒക്കെ മനോഭാവം കുറവുള്ളവരൊക്കെ ഉണ്ടാവാം. അവരൊക്കെ തന്നെ നമ്മളെ വിശ്വാസത്തിലെടുത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മളെ പ്രാകുവാനോ വിളിച്ചപേക്ഷിക്കുവാനോ ഒക്കെ ശ്രമിക്കുക വളരെ അധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പോലും അറിയില്ല നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ നമുക്ക് തിരിച്ചടികളായിട്ട് ഫലിക്കും. നമ്മൾ എത്ര നന്മകൾ ചെയ്താലും നമ്മളിലേക്ക് എത്തില്ല. അത് ആരുടേതാണോ ലക്ഷ്യം വച്ചിരിക്കുന്നത് അവർക്ക് മാത്രമായിരിക്കും പോയി ചേരുക എന്നുള്ളത്. ഒരു നല്ലൊരു വണ്ടി വാങ്ങണമെന്ന് വിചാരിച്ചായിരിക്കും എവിടെയെങ്കിലും പോയി കാശ് എടുക്കാനായിട്ട് പോകും, ലോൺ വല്ലതും എടുത്ത് വണ്ടി വാങ്ങാൻ. പക്ഷെ അത് എടുക്കാനായിട്ട് പറ്റില്ല. കാരണം ആ പണം ബാങ്കിൽ നിന്ന് കിട്ടിയാൽ പോലും നമുക്ക് ആ ആ സമയത്ത് മറ്റെന്തെങ്കിലും ഒരു ആവശ്യമായിരിക്കും നമ്മളോട് പറയുക, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കപ്പെടും. കുടുംബപരമായ അന്തരീക്ഷമൊക്കെ നമുക്ക് ചോർന്നു പോകും. അപ്പോൾ ഈ കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങളൊക്കെ നോക്കാം.
നൂറ് ശതമാനവും ഈ രാശിയിൽപ്പെട്ടവർക്ക് ഒരു പതിനൊന്ന് വയസ്സിന് ശേഷം ഇതുപോലെയുള്ള വിളി ദോഷങ്ങൾ, കണ്ണേർ ദോഷങ്ങൾ, നാവേർ ദോഷങ്ങൾ ഒക്കെ ഉണ്ടാകുമെന്നുള്ളത് വളരെ അധികം സത്യം തന്നെയാണ്. കാരണം അതിൻ്റെതായ ഒരു പ്രഭാവം നിങ്ങളിലേക്ക് ഉണ്ടാവുകയും അതുമൂലം തന്നെ നിങ്ങൾക്ക് ഏത് ഒരു നല്ല കാലം വന്നാലും അനുഭവിക്കാൻ പറ്റാതെ ആവുകയും ചെയ്യും എന്നുള്ളത് സത്യം തന്നെയാണ്. തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ മുന്നേറ്റമുണ്ടായാലും നിങ്ങൾക്ക് യോഗമല്ലാത്ത രീതിക്ക് പോകും. നിങ്ങൾക്ക് സ്വന്തമായി കുടുംബമായി കഴിഞ്ഞാലും അതും യോഗമല്ലാത്ത രീതിക്കാണ് മാറിപ്പോകുന്നത്. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് മേലെ ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. പത്ത് പൈസ പോലും പാക്കറ്റിൽ ഇല്ലാത്ത സാഹചര്യമായിരിക്കാം. കാരണം നിങ്ങൾക്ക് പതിനായിരം രൂപ വരുമാനമുണ്ടെങ്കിൽ പോലും ഒരു രൂപ പോലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. ആഗ്രഹിച്ചത് ഒന്നും തന്നെ നേടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവിടെയൊക്കെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതിനൊക്കെയും ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. പല പെൺകുട്ടികൾക്കും വിവാഹം നടന്നിട്ടും അവരുടെ കുടുംബജീവിതമൊക്കെ കഷ്ടം ആയി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെയും കാരണം ഇത് തന്നെയായി മാറുന്നു. കല്യാണം വിവാഹം കഴിഞ്ഞു പോയിരുന്നാൽ പോലും അവിടെയും സന്തോഷകരമല്ലാത്ത ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും ഇത് ബാധകമായി തന്നെ വരുന്നു. അതുപോലെ കുടുംബ ബന്ധങ്ങളൊക്കെ കോടതിയിലെത്തുന്നു, വഴക്കുകളുണ്ടാകുന്നു, ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കുന്നു, അപമാനങ്ങൾക്ക് ഇടയാകുന്നു. വിശ്വസിച്ചവർ, അതായത് പണം വാങ്ങി തിന്നവർ തന്നെ നമുക്കിട്ട് തിരിച്ചു കുത്തുന്നു. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കരയുവാൻ പോലും പറ്റാത്ത സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നു. അതായത് കണ്ണുനീർ, അതായത് ഹൃദയ ഇവരുടെയൊക്കെ ഹൃദയം തൊട്ട് നോക്കിയാൽ അതിനെ സ്കാൻ ചെയ്താൽ പോലും അതിനുള്ളിൽ ഒരു തുള്ളി രക്തം ഉണ്ടാവില്ല. കാരണം കണ്ണുനീർ മാത്രമായിരിക്കും അതിനുള്ളിൽ ഉണ്ടാവുക. പക്ഷേ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചു നിർത്താനും കഴിയില്ല. അത്രത്തോളം ദുഃഖമായിരിക്കും ഇവരുടെ ഉള്ളിലുണ്ടാവുക. കാണുമ്പോൾ മുഖമൊക്കെ വളരെ പ്രസരിപ്പൊക്കെ ഉണ്ടാവും, സന്തോഷമൊക്കെ ഉണ്ടാവും മറ്റുള്ളവർക്ക് മുന്നിൽ. എന്നാൽ ഉള്ളു നിറയെ ദുഃഖങ്ങളായിരിക്കും ഇവർക്ക് മുന്നിലുണ്ടാവുക. കാരണം ഇവരുടെ ദുഃഖങ്ങൾ പോലും ആരും കേൾക്കുവാനോ ഒരു മനോഭാവത്തോടുകൂടി, നല്ല മനോഭാവത്തോടുകൂടി ഒരു ആദരവ് പറയുവാനോ ഒരു നല്ല വാക്കുകൾ പറയുവാനോ ആരും തന്നെ തയ്യാറാകില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി ഇതാ ഞാനിവിടെ പറയുകയാണ്, ഒരു നല്ല ഒരു താന്ത്രിക മാന്ത്രിക പരിഹാരം, അഥർവ വേദങ്ങളിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു പരിഹാരം. തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരം നിങ്ങളുടെ വീടുകളിൽ ചെയ്യുമെങ്കിൽ നൂറ് ശതമാനവും ഇന്നു മുതൽ, ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൈപ്പിടികളിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ചുവോ അവിടെയൊക്കെ തന്നെ അതിന്റെ വഴികൾ തുറന്നു തരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് വളരെ ഗുണകരമായ ഒരു വർഷം തന്നെ ആയതുകൊണ്ട് ഗുരു, ശനി എന്നീ ഗ്രഹങ്ങളും രാഹു, കേതു എന്നിവരൊക്കെ തന്നെയും അനുകൂലമായ ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ടും ഒക്കെ വളരെ നന്മകൾ തന്നെയാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു നന്മയിലേക്കുള്ള പാത തുറക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചതും ഈ ഘടകങ്ങളൊക്കെ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഈ രാശിനാഥന്മാരൊക്കെ തന്നെയായിരിക്കാം എന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല ഒരു പരിഹാരവുമായിട്ട് ഞാനിവിടെ വന്നത്.
വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതായത് മാന്ത്രിക താന്ത്രിക പരിഹാരങ്ങളുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. പ്രയോജനം ഉള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുക. പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. ഇതിനായിട്ട് വേണ്ട ഒരു കാര്യം, ഒരു നല്ല നാളികേരം തന്നെയാണ് ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ അതിൻ്റെതായ പരിഹാര കർമ്മങ്ങൾ പറയാം. ഇതിനായിട്ട് ഒരു ചെറിയ ഒരു കലശം നിങ്ങൾ എടുക്കേണ്ടതാണ്. അതായത് ഈ പിത്തളയിലൊക്കെ കടയിൽ വാങ്ങാൻ കിട്ടും. അതായത് ഒരു കൈക്കുമ്പിൾ അളവുള്ള, അതായത് ഇത്ര വലിപ്പമുള്ള ഒരു കലശം, അതായത് ക്ഷേത്രങ്ങളിലൊക്കെ വയ്ക്കുന്ന ഒരു കലശങ്ങളുണ്ട്, കലശാഭിഷേകത്തിന് വയ്ക്കുന്ന കലശം, അതുപോലെയുള്ള ഒരു കലശ ചെമ്പ് നിങ്ങൾ വാങ്ങണം. അത് നിറയെ നിങ്ങൾ കടൽ ജലം, അതായത് കടലിൽ നിന്നും എടുത്ത വെള്ളം, കടൽ വെള്ളം അതിലേക്ക് പൂർണ്ണമായിട്ടും നിറയ്ക്കുക. അല്ല എങ്കിൽ കിണറുകൾ ഉണ്ട് ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ കിണറിൽ നിന്നും കോരി എടുക്കുന്ന ആ വെള്ളം, ആ വെള്ളം പിന്നെ മറ്റു കാര്യത്തിന് ഉപയോഗിക്കരുത്. ആ തൊട്ടിയിലെടുക്കുന്ന വെള്ളം മറ്റൊരു ആവശ്യത്തിന് ഉപയോഗിക്കരുത്. നമ്മുടെ കലശം നിറയെ തുളുമ്പുന്ന നിറയെ വെള്ളം എടുത്തതിന് ശേഷം ആ ജലം, ആ തൊട്ടിയിലിരിക്കുന്ന ജലം കളയുക. ആ വെള്ളം എടുക്കരുത്. ആ ജലവുമായി വീട്ടിലേക്ക് വരിക, വീട്ടിനുള്ളിലേക്ക് വരിക. കലശം നിറയെ ജലമെടുത്തതിന് ശേഷം ആ ജലത്തിനുള്ളിൽ പച്ച കർപ്പൂരം ഇടുക. അതായത് പൂക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ പച്ച കർപ്പൂരം എന്ന് പറയുന്നത്. ചെറിയ ഡെപ്പിയിൽ ഇരുപത് രൂപയ്ക്ക് കൊടുത്താൽ കിട്ടും. ആ പച്ച കർപ്പൂരം ആ ജലത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ, അതായത് നല്ല ഒരു തേങ്ങ തന്നെയായിരിക്കും നിങ്ങൾ വാങ്ങേണ്ടത്. അപ്പോൾ അതായത് ഉടച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ചിതറിപ്പോകുന്ന ഒരു തേങ്ങ തന്നെയായിരിക്കണം നിങ്ങൾ നോക്കി വാങ്ങേണ്ടത്. വിലപേശിയൊന്നും വാങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ ആ ഒരു നല്ലത് നിങ്ങൾക്ക് തന്നെ അറിയാം ഏത് ഇതാണ്, ആൺപെൺ വ്യത്യാസമൊന്നുമില്ല ഈ ഒരു കാര്യം ചെയ്യുന്നതിന്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഈ പച്ച കർപ്പൂരം ഇട്ട ജലത്തിൽ ഈ തേങ്ങ നന്നായിട്ട് തന്നെ കഴുകി എടുക്കണം. അതായത് പച്ചക്കർപ്പൂരം വെള്ളത്തിൽ നന്നായിട്ട് കലക്കണം. അതിനുശേഷം ഈ ആ ജലം കൊണ്ട് തന്നെ ഈ തേങ്ങ നന്നായിട്ട് കഴുകി എടുക്കണം. അതിനുശേഷം ആ തേങ്ങ, അതായത് ഇപ്പോൾ നിങ്ങളൊരു കുടുംബനാഥനാണെങ്കിൽ ഭാര്യ, മക്കൾ, വീട്ടിൽ ഉള്ള അമ്മ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ മാത്രം, നിങ്ങൾക്ക് ആരൊക്കെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നു അവരെ ഒന്നും ഒഴിയാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ഭാര്യ, മക്കൾ എന്നിവരെ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവർക്കൊക്കെ, അതായത് ആദ്യം നിങ്ങളെ തന്നെ ഞാൻ പറയുന്നത് പോലെ കാണിക്കുന്നത് പോലെ ചെയ്യുക. വലതുവശത്തേക്ക് മൂന്ന് തവണ തേങ്ങ ഇങ്ങനെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഇടതുവശം മൂന്ന് തവണ ഒഴിയുക. അപ്പോൾ ഒഴിഞ്ഞിട്ട് അതിനുശേഷം ശരീരം മൊത്തവും ആ തേങ്ങ ഒഴിഞ്ഞെടുക്കുക. ഒഴിഞ്ഞെടുത്തതിന് ശേഷം ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് അത് ചെയ് അതുപോലെ തന്നെ ചെയ്യുക. മക്കൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിന് അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരീരം മൊത്തമായി ഒഴിഞ്ഞു തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒഴിഞ്ഞെടുത്തതിന് ശേഷം ആ തേങ്ങ കൊണ്ടുപോയിട്ട് പുറത്തു കൊണ്ടുപോകണം. പുറത്തു കൊണ്ടുപോയി മൂന്ന് മുക്ക് കൂടുന്ന കവല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം, ഒരുപാട് ആൾക്കാർ കൂടുന്ന ഒരു ഭാഗം ആവരുത്. ആളുകൾ അത് കാണുവാനും പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂന്ന് മുക്ക് കൂടുന്ന ഒരു ഏരിയ, അവിടെ പോയതിനു ശേഷം ആ തേങ്ങ സർവ്വവിധ ദുഷ്ടിദോഷങ്ങളും നാവ് ദോഷങ്ങളും കണ്ണേർ ദോഷങ്ങളും വിളി ദോഷങ്ങളും സർവ്വവിധ പാപങ്ങളും, അതായത് എന്നിലേക്ക് വന്നു ചേർന്നിട്ടുള്ള, എൻ്റെ കുടുംബത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ള, തൊഴിലിടങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള എല്ലാ വിധ ദോഷങ്ങളും പാപങ്ങളും കർമ്മങ്ങളും ഒക്കെ ഇതോടുകൂടി തീർന്നു ഒഴിഞ്ഞു പോകണം. അത് ആരൊക്കെയാണോ എന്നെ വിളിച്ചപേക്ഷിച്ചത് അവരിലേക്ക് പോയാലും കുഴപ്പമില്ല, പക്ഷേ അത് എന്നിൽ നിന്നും പൂർണ്ണമായും തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം, തൊഴിലിടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണം. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ മുടങ്ങിയിട്ടുണ്ടോ അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ അത് ഒഴിഞ്ഞു പോകണമെന്ന് മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ തേങ്ങ അടിച്ച് ചെതറിച്ച് ഉടയ്ക്കുക. ഉടച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നതിന് ശേഷം കൈകാല് കഴുകി വേണം വീട്ടിലേക്കുള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ട ഏകമായ ഒരു പരിഹാരം. ഈ കർമ്മം ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു മാറ്റമായിരിക്കും വരിക. കാരണം ശുക്രൻ ഇപ്പോൾ മാറി നിൽക്കുന്ന സമയമാണ്, അനുകൂല ഭാവമാണ് നിങ്ങൾക്ക് ചൊരിയാനായിട്ട് നിൽക്കുന്നത്, ചൊരിഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ല വിധമായ മാറ്റങ്ങൾ ഉണ്ടാവണം. ഇനിയുള്ള ജീവിതം നല്ലതുപോലെ വരണം, കുടുംബ അന്തരീക്ഷം നല്ലതാവണം. കോർട്ട് കേസ് വഴക്കുകളായിട്ട് കുടുംബ ബന്ധങ്ങൾ പിരിഞ്ഞ് പിരിഞ്ഞു പോകാനായിട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ ആ ആ ബന്ധങ്ങളൊക്കെ വേണ്ട എന്ന് ഉപേക്ഷിച്ചിരിക്കുന്നവർ, വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂല ഫലമുണ്ടാവും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെതായ ഒരു നല്ല ഫലം കിട്ടും. തൊഴിലിടങ്ങളിൽ മുന്നേറ്റങ്ങൾ കിട്ടും. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാവും. മക്കൾക്ക് നല്ലതുപോലെ പഠിച്ച് മുന്നേറുവാനുള്ള വഴി കിട്ടും. സമ്പത്തുപരമായ ഉയർച്ചകൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. ഈ ഒരു കാര്യം അതായത് താന്ത്രികമായിട്ടും മാന്ത്രികമായിട്ടും പ്രയോഗിക്കുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ടാണ് മൂന്ന് കവലയിലേക്ക് കൊണ്ടുപോയി ഈ തേങ്ങ ഉടയ്ക്കണമെന്ന് പറയുന്നത്. നൂറ് ശതമാനവും ഇത് ഫലപ്രാപ്തി ഉള്ള ഒരു പരിഹാരമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
அந்த அந்த ஜோதியை பார்க்கும் பொழுது பார்க்கும் பொழுது.
ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. വീട്ടിലേക്ക് കൈകാൽ കഴുകി വീട്ടിനുള്ളിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു ഓട് വിളക്ക് എടുക്കുക. അതായത് ഓട്ട് വിളക്ക് എന്ന് വെച്ചാൽ മൺവിളക്ക്, മൺവിളക്ക് എടുക്കുക. അതിനുള്ളിലെ നല്ല പശുവിൻ നെയ്യ് വാങ്ങി ഒഴിച്ചതിന് ശേഷം നല്ല തിരി, അതായത് മഞ്ഞ തുണിയിൽ ഉണ്ടാക്കിയ തിരിയാണെങ്കിൽ വളരെയേറെ നല്ലത്. ആ തിരി അതിലിട്ടതിന് ശേഷം ആ ദീപത്തെ നിങ്ങളുടെ ഇഷ്ട ദൈവമായ ആ ദൈവത്തിന് മുന്നിലേക്ക് വയ്ക്കുക. അതിനുശേഷം ഈ ദീപം തെളിക്കുക. കുടുംബത്തിലുള്ള നാല് പേര് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങൾ, നിങ്ങൾ ആർക്കൊക്കെ ഒഴിഞ്ഞോ അവരൊക്കെ തന്നെ ആ ദീപത്തിലെ ഒരു മൂന്ന് സെക്കൻഡ് ദീപത്തിലേക്ക് ദൃഷ്ടി പതിച്ച് നന്നായിട്ട് ആ ഒരു ദൃഷ്ടിയെ ആ ദീപത്തിലേക്ക് കൊടുക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ആ സമയം നിങ്ങളുടെ പ്രാർത്ഥനകൾ ആ ദീപത്തിലേക്ക് നൽകുക. അതിനുശേഷം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന ഉയർച്ചകളെല്ലാം തന്നെ നിങ്ങൾ സ്വയം അനുഭവിച്ച് അറിയുന്നത് തന്നെയായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടങ്ങളും വിളിദോഷങ്ങളും നാവുദോഷങ്ങളും സർവ്വവിധ ബാധാദോഷങ്ങൾ പോലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ പ്രസൻസ് നൂറ് ശതമാനവും തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ മറ്റു ഒരു കാര്യങ്ങൾ തന്നെ ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾ മാസത്തിൽ ഒരിക്കൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാമെന്നാണ്. പക്ഷേ ഇനി ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു വർഷം ആകട്ടെ, സർവവിധ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ശുഭം.